അല്ല സാറേ, ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ? ഇത് അനാവശ്യ ചോദ്യമല്ല.
ഒരു മണ്ട ചോദ്യങ്ങൾ ചോദിക്കാതെ.
ഞാൻ കുഞ്ഞിനെ ഞാൻ ഒരിക്കലും തിയേറ്ററിൽ കൊണ്ടുവരത്തില്ല. അവനൊരു പ്രായം ആവുന്നിടം വരെ ഞാൻ കൊണ്ടുവരത്തില്ല. അത്
ഇതൊക്കെ ഇവനെ പറഞ്ഞ് ബോധിപ്പിക്കുന്ന എന്തിനാ?
കുഞ്ഞിനെ വന്നാൽ അവൻ എന്തായാലും ഉറപ്പായിട്ടും ഡിസ്റ്റർബ്ഡ് ആവും. അപ്പൊ ബാക്കിയുള്ളവരെ അവൻ കാരണം ഡിസ്റ്റർബ്ഡ് ആക്കുന്നതിൽ എനിക്ക് താല്പര്യമില്ല.
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
കേട്ടില്ല.
ഒന്ന് ശരിക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടു അച്ചു.
അതായത് ഉത്തമ.
അപ്പൊ എന്നെ പോലുള്ളവരെയൊക്കെ അനുകരിച്ച് കളിയാക്കി കാശുണ്ടാക്കുക നിന്റെയൊക്കെ പണി. എന്തൊക്കെ വൃത്തികേടുകളാണോ നീയൊക്കെ കാട്ടിക്കൊടുത്തത്?
ആ.
നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണേ? ഇത് മനുഷ്യന് ആവശ്യമില്ലാത്ത കാര്യമാണോ?
സ്റ്റാൻഡേർഡായിട്ട് പ്രസന്റ് ചെയ്തത്. ആ.
ആ, നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
ഓവറായിട്ട് കാണിച്ചായിട്ട് തോന്നിയോ? ആണോ? എനിക്കറിയില്ല. അത് എനിക്കൊന്ന് ഓരോരുത്തരുടെ പേഴ്സ്പെക്റ്റീവ് അനുസരിച്ചായിരിക്കും. എനിക്ക് പക്ഷെ കുറച്ച് മൈൽഡായിട്ട് ചെയ്ത പോലെ എനിക്ക് തോന്നിയത്.
ആ, അങ്ങനെ പറയരുത്. ആക്കല്ലേ, തൊഴിൽ രഹിതരെ ആക്കല്ലേ, ഇത് മനഃപൂർവ്വമാണ്.
കുറച്ചുകൂടെ ലൗഡായിട്ട് ചെയ്യണം എന്നായിരുന്നു എനിക്ക് തോന്നിയിട്ടുണ്ട്. കുറച്ചുകൂടെ വേണമായിരുന്നു.
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
കാരണം നിങ്ങളൊക്കെ ചെയ്യുന്നതിന്റെ ആ റെപ്ലിക്ക അവിടെ ചെയ്തിരുന്നെങ്കിൽ നല്ല പൊളിച്ചേനെ. ഇഷ്ടായില്ലേ? കിട്ടിയില്ലേ?
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ.
എന്തിനാണ് പെമ്പിള്ളേരെ വായിരിക്കുന്നത് കേൾക്കുന്നത്? വയറ് നിറച്ച് കിട്ടിയില്ലേ?
Thank you, thank you, thank you, thank you.
അയ്യോ, പറഞ്ഞോണ്ട് നേരം പോയി അറിഞ്ഞില്ല. ഞാൻ പോട്ടാ.
ഞാനും വരുന്നു.
ചുമ്മാ വരി.
തരട്ടെ.
എന്താ?